എങ്ങനെയുള്ള ആളുകളാണ് വാസ്തുശാസ്ത്രം പഠിക്കേണ്ടത്?
പഠനം നടത്തുക എന്ന് പറയുന്നതിന് അങ്ങനെ ഇന്ന ആള് എന്നൊന്നുമില്ല. ആർക്ക് വേണം പഠിക്കാം. സ്ത്രീകൾക്ക് പഠിക്കാം, പുരുഷന്മാർക്ക് പഠിക്കാം. സമൃദ്ധി ആഗ്രഹിക്കുന്ന ആർക്കും വാസ്തുശാസ്ത്രം പഠിക്കാം. അത് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്നുകിൽ നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി സമൃദ്ധിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് ശാസ്ത്രം പഠിക്കാം. ഇല്ല എങ്കിൽ നമ്മൾ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ നിന്നും വരുമാനം വരും. അപ്പം ബാക്കിയുള്ളവർക്കും നമുക്ക് ഈ ശാസ്ത്രം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം അതിന് തയ്യാറുള്ള ആർക്കും പഠിക്കാം. ക്വാളിഫിക്കേഷൻ ഇപ്പോൾ വാസ്തുഭാരതിയിൽ ഒരു 1 year diploma in Vedic Vastushastra എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അതിന് ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആണ്. എന്ന് വെച്ചിട്ട് അതിലുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ പഠിക്കുക കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വാസ്തു വിജ്ഞാൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടന്നു. വെറും 9 രൂപയായിരുന്നു ആ കോഴ്സിന് ചാർജ് ആയത്. 347 പേര് അതിൽ പങ്കെടുത്തു. അപ്പോൾ അതിലെല്ലാ ആളുകളും ഉണ്ട്. എല്ലാ ആളുകൾക്കും വാസ്തുശാസ്ത്രം പഠിക്കാം. ഇപ്പോൾ വീട്ടമ്മമാർക്ക് പഠിക്കാം. വീട്ടമ്മമാർ പഠിച്ചാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബെഡ്റൂം ഒരുക്കണത്, അതുപോലെ തന്നെ എന്താ പറയുക കിച്ചൺ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കണല്ലേ എങ്ങനെയാണ്. പിന്നെ ഇന്നത്തെ വീട്ടമ്മമാർ വെറും അടുക്കള മാത്രമല്ല, അവർ ജോലിയും കൂടി ചെയ്യുന്നവരാണ്. അപ്പോൾ ജോലി സ്ഥലത്ത് വാസ്തു അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഇന്ന ആളെന്നല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വാസ്തുശാസ്ത്രം പഠനം നടത്തണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടില്ലയോ, പഠിച്ചിട്ടുള്ള ആളുകൾ നിങ്ങളെ കളിപ്പിക്കും, നിങ്ങളൊരു കൊരങ്ങനാക്കും. അവർ പറയണവർ നമ്മൾ അത് ചെയ്ത് ഇത് ചെയ്ത്, ഒരാൾ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുന്നതാണ് നല്ലത്, വേറൊരാൾ പറയും അങ്ങോട്ടേക്കാണ്, പിന്നെ വേറൊരാൾ പറയും ഇതിങ്ങനെ ചെയ്തത് ശരിയില്ല, ഇത് ഇങ്ങനെയാണ് വേണ്ടത്. അപ്പം നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആവും, ഇതിപ്പോൾ ഏതാ ശരി. ഇതാണ് കേരളത്തിലുള്ള എല്ലാ ആളുകളുടെയും അവസ്ഥ. അപ്പോൾ നമ്മൾ തന്നെ അതൊരു പഠനം നടത്തുകയാണ്. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് എന്താണ് ഇതിൻ്റെ ബേസ്, സയൻറ്റിഫിക് ആയിട്ട് ഇതെങ്ങനെ പ്രൂവ് ചെയ്യാം, ഇത്തരത്തിലാണ് വാസ്തുഭാരതിയുടെ പഠനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആർക്ക് വാസ്തുശാസ്ത്രത്തിൽ താല്പര്യമുണ്ടോ അവർക്കെല്ലാവർക്കും സ്വാഗതം. ഹിന്ദുവിന് പഠിക്കാം, ഇസ്ലാമിന് പഠിക്കാം, ക്രിസ്ത്യന് പഠിക്കാം, എല്ലാവർക്കും. മനുഷ്യനായാൽ മതി, ശ്വാസം കഴിക്കണ ആർക്കും വാസ്തുശാസ്ത്രം പഠനം നടത്താം.